നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആഗോള അയ്യപ്പ സംഗമത്തിന് ഒരുക്കം പൂർണ്ണം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പമ്പയിലെത്തി. നാളെയാണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുക. ആഗോള അയ്യപ്പ സംഗമത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രാത്രി എട്ടോടെ പമ്പയിലെത്തി. ഇന്ന് രാത്രി പമ്പയിലായിരിക്കും മുഖ്യമന്ത്രി തങ്ങുക. തമിഴ്നാട് സർക്കാർ മാത്രമാണ് അതിഥിയാകാനുള്ള ദേവസ്വം ബോർഡിന്റെ ക്ഷണം സ്വീകരിച്ചത്. കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരും മാത്രമാണ് ചടങ്ങിലെ മറ്റ് ക്ഷണിതാക്കൾ. സംഗമം ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുമെന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. ശബരിമല അയ്യപ്പന്റെ നാല് കിലോ സ്വർണം അടിച്ചു മാറ്റിയതിന്റെ പാപം തീർക്കാനാണ് അയ്യപ്പ സംഗമമെന്ന് പ്രതിപക്ഷവും ആരോപിച്ചു. അസം റൈഫിൾസ് ജവാന്മാർ സഞ്ചരിച്ച വാഹനവ്യൂഹത്തിന് നേരെ ആക്രമണം. രണ്ട് ജവാന്മാർക്ക് വീരമൃത്യു, അഞ്ചു പേർക്ക് പരിക്കേറ്റു. ആയുധധാരികളായ ഭീകരർ വാഹനത്തിന് നേരെ വെടിവെക്കുകയായിരുന്നു. ഇംഫാലിൽ നിന്ന് ബിഷ്ണുപൂരിലേക്ക് പോകവെ വൈകിട്ട് ആറു മണിയോടെയാണ് ആക്രമണം. ഇംഫാൽ വിമാനത്താവളത്തിന് എട്ട് കിലോമീറ്റർ അകലെയുള്ള നമ്പേൽ എന്ന സ്ഥലത്ത് വാഹനവ്യൂഹം കടന്നപ്പോഴാണ് വെടിവെപ്പുണ്ടായത്. രണ്ട് ജവാന്മാർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. പരിക്കേറ്റ അഞ്ചുപേരെ ആശുപത്രിയിലേക്ക് മാറ്റി. ആംബുലൻസ് നിയന്ത്രണം വിട്ടു മറിഞ്ഞു. നഴ്സിന് ദാരുണാന്ത്യം. രണ്ടുപേർക്ക് ഗുരുതര പരിക്ക്. നൂറ്റിയെട്ട് ആംബുലൻസിലെ നഴ്സ് കട്ടപ്പന സ്വദേശിയായ ജിതിനാണ് മരിച്ചത്. അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇടുക്കി കാഞ്ചിയാറിൽ നിന്നും രോഗിയുമായി വരികയായിരുന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഏറ്റുമാനൂർ പാലാ റോഡിൽ പുന്നത്തൂർ കവലയിൽ അപകടമുണ്ടാകുന്നത്. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഭാര്യയും ഭർത്താവും വിഷം കഴിച്ച് ജീവനൊടുക്കി. പീച്ചനിക്കാട് സ്വദേശികളായ ഏലിയാസും ബബിതയുമാണ് മരിച്ചത്. ബബിതയെ വീടിനുള്ളിൽ വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഏലിയാസിനെ വീടിന് സമീപത്താണ് വിഷം കഴിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരെയും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. തുടർ നടപടികൾക്ക് ശേഷം മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. തമിഴ് നടനും രാഷ്ട്രീയ നേതാവുമായ വിജയുടെ ചെന്നൈയിലെ വസതിയിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ച. വൈ കാറ്റഗറി സുരക്ഷ ഭേദിച്ച് യുവാവ് വീട്ടിൽ അതിക്രമിച്ചു കയറി. സമീപത്തെ മരത്തിൽ കയറിയാണ് യുവാവ് വീടിന്റെ ടെറസിലെത്തിയെന്ന് പോലീസ് പറഞ്ഞു. ടെറസിലെത്തിയ വിജയ് തന്നെയാണ് അതിക്രമിച്ചു കയറിയ യുവാവിനെ ആദ്യം കണ്ടത്. തുടർന്ന് വിജയ് ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് ബോംബ് സ്ക്വാഡ് സ്ഥലത്തെത്തി വിശദമായ പരിശോധന നടത്തി. മധുരാന്തകം സ്വദേശി അരുണാണ് അതിക്രമിച്ചു കയറിയത്. തുടരന്വേഷണത്തിൽ ഇയാൾക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ടെന്ന് കണ്ടെത്തി. ഇയാളെ കൂടുതൽ ചികിത്സയ്ക്കായി കീഴ്പോക്ക് സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.